നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്. പരസ്പരം സംസാരിക്കുമ്പോഴൊക്കെ ആ വാക്ക് ഉപയോഗിക്കാം. അത് മറ്റൊന്നുമല്ല, ഉളുപ്പ് വേണം ഉളുപ്പ് എന്നാണ്. അല്പമെങ്കിലും ഉളുപ്പ് വേണടോ ഉളുപ്പ് എന്നൊക്കെ നാം പറയാറുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരമൊരു വീഡിയോയിൽ അത് ഉപയോഗിക്കുന്നത് എന്നല്ലേ? ആർ എസ് എസിനെ പിന്തുണക്കുന്ന ഒരു social media handle, X handle, അതിലൊരു വീഡിയോ വരുന്നു. ആ വീഡിയോ കൊടുത്തിരിക്കുന്ന സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൻ്റെ പേര് ഇങ്ങനെയാണ്, അമി എക്സ് ട്രേഡർ എന്നാണ്. Ami X Trader, A M I X T R A D R, Ami X Trader എന്ന് പറയുന്ന എക്സ് എന്ന സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോക്ക് ഒരു തലക്കെട്ട് കൊടുത്തിട്ടുണ്ട്, R S S helping Wayanad people and working day and night, also collecting food and distributes to needed ones എന്ന് പറഞ്ഞുകൊണ്ട് wayanad ദുരന്തത്തിന് സഹായമെത്തിക്കുന്നതിന് വേണ്ടി ക്യാമ്പുകളിൽ ദുരിതാശ്വാസ സാധനങ്ങൾ ശേഖരിക്കുന്ന ഒരു വീഡിയോ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് ആദ്യം കാണാം. ഈ വീഡിയോ കണ്ടപ്പോൾ ഒരു സംശയം തോന്നി, ഈ വീഡിയോ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നടിയുണ്ട്, മലയാളം നടിയാണ്. നടിയുടെ പേര് NIKHILA VIMAL എന്നാണ്. NIKHILA VIMAL തളിപ്പറമ്പിൽ ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ദുരിതാശ്വാസ സാമഗ്രികൾ ശേഖരിക്കുന്ന ക്യാമ്പ്, ആ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങൾ എടുത്ത് ഡിവൈഎഫ്ഐയുടെ പേജിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൊടുത്ത ഒരു വീഡിയോ, ആ വീഡിയോ ആണ് ആർ എസ് എസിൻ്റേത് എന്ന് പറഞ്ഞ് ആർ എസ് എസ് നൽകിയിരിക്കുന്നത്. അതിന് കൊടുത്ത തലക്കെട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ R S S helping Wayanad people and working day and night, also collecting food and distributes to needed one എന്ന് പറഞ്ഞ് തലക്കെട്ടൊക്കെ കൊടുത്തിട്ടാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ആ ഒറിജിനൽ വീഡിയോ ഡിവൈഎഫ്ഐയുടെ പേജിൽ ഇപ്പോഴും പോയാൽ കാണാൻ കഴിയുന്ന ആ ഒറിജിനൽ വീഡിയോ നമുക്കൊന്ന് കാണാം.
എങ്ങനെയാണ് ഉളുപ്പ് വേണം, അല്പമെങ്കിലും ഉളുപ്പ് എന്ന് ചോദിക്കാതിരിക്കുക? ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇത് വലിയ പ്രചാരണമാണ്, വലിയ തോതിൽ പ്രചരിക്കുകയാണ്. ഉത്തരേന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ, ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ പ്രവർത്തകർ wayanad ടിലെ ദുരന്തത്തിൽപ്പെട്ട ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഇതാ ദുരിതാശ്വാസ ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സാധനങ്ങൾ സമാഹരിച്ച് അവിടത്തേക്ക് എത്തിക്കുന്നു. ആർ എസ് എസ് മാതൃകാപരമായി പ്രവർത്തിക്കുന്നു kerala ത്തിൽ എന്നൊക്കെയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ ഉപയോഗിച്ചതോ ഡിവൈഎഫ്ഐയുടെ വീഡിയോ. അതിൽ ഉള്ള പ്രധാനപ്പെട്ട ആളാരാണ്? NIKHILA VIMAL, എല്ലാവർക്കും അറിയുന്ന മലയാളത്തിൽ അറിയപ്പെടുന്ന നടിയാണ്. അതുകൂടി മനസ്സിലാക്കാതെയാണ് ഈ ആളുകൾ ഈ വീഡിയോ, ഡിവൈഎഫ്ഐയുടെ വീഡിയോ എടുത്ത് ആർ എസ് എസിൻ്റേതാണ്, സംഘപരിവാറിൻ്റേതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നോർക്കണം. ഇനി നമുക്ക് ഈ രണ്ട് വീഡിയോയും ഒന്നിച്ച് കാണാം, അപ്പോൾ കാര്യം കൃത്യമായും മനസ്സിലാകും. ഡിവൈഎഫ്ഐയുടെ വീഡിയോയിൽ താഴെ ഡിവൈഎഫ്ഐ സ്റ്റേറ്റ് കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി തളിപ്പറമ്പിൽ സംഘടിപ്പിച്ച ക്യാമ്പ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനു മുകളിൽ നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ചിട്ടാണ് ഇതേ വീഡിയോ ആർ എസ് എസിൻ്റേതാക്കി മാറ്റിയിരിക്കുന്നത്, ബി ജെ പിയുടേതാക്കി മാറ്റിയിരിക്കുന്നത് നമ്മുടെ ഈ ആർ എസ് എസിൻ്റെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പ്. അത് രണ്ടും നമുക്കൊന്ന് ഒരേ സമയം കാണാം. ഇനി ചോദിച്ചൂടെ ഉളുപ്പ് വേണടോ ഉളുപ്പ് എന്ന്? ഉത്തരേന്ത്യയിലെ സംഘപരിവാറുകാരോട് ചോദിച്ചൂടെ ഉളുപ്പ് വേണം മിസ്റ്റർ, അല്പമെങ്കിലും ഉളുപ്പ് എന്ന്? അതുതന്നെയാണ് ആദ്യം ചോദിച്ചത്. ഏതായാലും ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഉളുപ്പ് എന്ന വാക്കല്ല ഉപയോഗിക്കേണ്ടത്, കുറച്ചുകൂടി കട്ടിയുള്ള വാക്ക് ഉപയോഗിക്കണമായിരുന്നു എന്ന്. പക്ഷേ ഇത്തരമൊരു വീഡിയോയിൽ അത്തരം പദം ഉപയോഗിക്കുന്നത് ശരിയല്ല, വാചകം ഉപയോഗിക്കുന്നത് ശരിയല്ല എന്നതുകൊണ്ട് മാത്രം ഒഴിവാക്കുന്നു.